അസ്സലാമു അലൈക്കും, Lenoos വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചപ്പാത്തി കഴിച്ച് മടുത്തവർക്കൊക്കെ ഇത് നല്ലൊരു ഉപകാരമായിരിക്കും. നല്ല ക്രിസ്പി ദോശന്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഗോതമ്പ് പൊടിയാണ് ഞാൻ ഈ ക്രിസ്പി റെസിപ്പിക്കുള്ളത് എടുത്തിട്ടുള്ളത്. 3 കപ്പ് ഗോതമ്പ് പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഈ വീഡിയോ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. 3 കപ്പ് ഗോതമ്പ് പൊടി ഞാൻ ഇപ്പോൾ ഇട്ടെടുത്തു. ഇനി ഇതിലേക്ക് 1/4 കപ്പ് റവ ഇട്ട് കൊടുക്കാം. ഇത് വറുത്ത റവയാണ്, വറുത്തതോ വറുക്കാത്തതോ ഏത് റവ ഇട്ടെടുത്താലും മതി. ഇനി 1/4 കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഒക്കെ ഒരേ കപ്പാണ്, ഗ്ലാസ്സാണ് ഞാൻ എടുത്തിട്ടുള്ളത്, അതിനാണ് അളവ് പറയുന്നത്. ഇനി 1/4 കപ്പ് തൈര് ഒഴിച്ചു കൊടുക്കാം. അധികം പുളിയില്ലാത്ത തൈര് വേണം ഒഴിച്ചു കൊടുക്കാൻ. ഇത് ചെറിയൊരു പുളിപ്പിന് വേണ്ടിയിട്ടാണ്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു നുള്ളു സോഡപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഇത് അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണെങ്കിൽ സോഡപ്പൊടി ചേർക്കേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ ഇത് 5 മിനിറ്റാണ് ആകെ റെസ്റ്റ് ചെയ്യാൻ വെക്കണുള്ളൂ. അരിപ്പൊടിയും റവയൊക്കെ ക്രിസ്പി കിട്ടാനും വേണ്ടിയിട്ടാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. ഇതിലേക്ക് ആവശ്യത്തിന് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്ത് കണ്ട് മിക്സ് ചെയ്യാം. ഒന്നിച്ച് വെള്ളം ഒരിക്കലും ഒഴിച്ച് കൊടുക്കരുത്, പെട്ടെന്ന് വെള്ളം ഏറാനും ചാൻസ് ഉണ്ട്. പല പൊടികളും വെള്ളം എത്രയാണ് വേണ്ടിയതെന്ന് അറിയില്ല. എനിക്കും ഏകദേശം 3.5 കപ്പ് വെള്ളമാണ് വേണ്ടി വന്നത്. ഓരോ പൊടിക്കനുസരിച്ചും വെള്ളം കൂടും കുറയുകയൊക്കെ ചെയ്യും. നമുക്ക് സാധാ ദോശക്ക് എത്ര മാവ് തിക്നെസ് വേണ്ടേ അതേപോലെ തന്നെയാണ് ഇതിനും വേണ്ടിയത്. മാവിലൊട്ടും കട്ട ഉണ്ടാവാൻ പാടില്ല. കട്ട ഉണ്ടാവുകയാണെങ്കിൽ മിക്സിന്റെ ജാറിലൊന്നിട്ട് ഒന്ന് അടിച്ച് ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്താലും മതി. ഇതേപോലെ തന്നെ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് ഇളക്കിയെടുക്കുകയാണെങ്കിൽ കട്ടയൊന്നും ഉണ്ടാവില്ല, മിക്സിന്റെ ജാറിലിടേണ്ട ആവശ്യമില്ല.
ഇപ്പോൾ കുറച്ചുകൂടി വെള്ളം പാർന്നിട്ട് ഞാനൊന്നുകൂടി ഇളക്കിയെടുക്കുകയാണ്. ഇപ്പോൾ ഇത്ര മാത്രം മതി. ഈ ലൂസിലാണ് ഞാൻ അടച്ച് വെക്കണത്. ഇത് 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാൻ. ആ സമയം കൊണ്ടൊരു പൊട്ടറ്റോ ബജ്ജി ഉണ്ടാക്കിയെടുക്കാം. ഒരു പാനിലേക്ക് 2 ടേബിൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് കടുക് ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ കടുകാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അര ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുക്കാം. ഈ സമയം പൊട്ടുകടല ഉണ്ടെങ്കിൽ അര ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. 2 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്ത് പൊട്ടീന്റെ ശേഷം സവാള ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ സവാള ചെറുതായി അരിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. 3 കിഴങ്ങ് ഞാൻ തൊലി കളഞ്ഞ് കുക്കറിൽ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. ഈ സമയം തന്നെ ഇതിലേക്ക് 3 പച്ചമുളക് ഇട്ട് കൊടുക്കാം. പച്ചമുളകാണ് ഞാൻ എരിവിന് ഇട്ട് കൊടുക്കുന്നത്. ഇത് വഴണ്ടി വരുന്ന സമയം കൊണ്ട് ബാക്കി മസാലകളൊക്കെ ഇട്ട് കൊടുക്കാം. കിഴങ്ങ് വെന്തതിൻ്റെ ശേഷം ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഉള്ളി ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ഇനി ഇതും കൂട്ടി ഒന്ന് വഴറ്റി കൊടുക്കാം. കിഴങ്ങ് അധികം ഉടച്ചിട്ടില്ല ഞാൻ, ഇതിൽ കടന്ന് ഉടഞ്ഞോളും. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒന്ന് വഴറ്റിയെടുത്തതിൻ്റെ ശേഷം കുറച്ച് വെള്ളം പാർന്ന് ഒന്ന് വേവിച്ചെടുക്കാം. ഈ ഉപ്പും മഞ്ഞളൊക്കെ കിഴങ്ങിൽ പിടിക്കാനും വേണ്ടിയിട്ടാണ് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തത്. ഇതിലൊന്ന് കിടന്ന് വേവട്ടെ, അടച്ച് വെച്ച് വേവിക്കാം. 2-3 മിനിറ്റ് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ നമ്മളെ ബജ്ജി റെഡിയാവും. കിഴങ്ങ് വെന്തതാണല്ലോ, അതുകൊണ്ട് അധികം വേവൊന്നും ഉണ്ടാവില്ല. സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ബജ്ജിയാണിത്. ഇത് സ്റ്റൗ ഓഫ് ചെയ്യുന്ന സമയത്ത് മല്ലിയിലയും പുതിനയിലയും ഇട്ട് കൊടുക്കാം.
ഇപ്പം നമ്മളെ ബജ്ജി റെഡി ആയിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്ത് വാങ്ങി വെക്കാം. ഈ സമയം കൊണ്ട് നമ്മളെ ദോശയും ചുട്ടെടുക്കാം. ദോശമാവ് ഒന്ന് നന്നായി ഇളക്കിയതിന്റെ ശേഷം വേണം അത് ചുട്ടെടുക്കാൻ. അപ്പം കണ്ടോ, ഈ അളവാണ് ഇതിന്റെ. ഇതിലേക്ക് ഇനി വെള്ളം കൂട്ടണമൊന്നുമില്ല, ഇതേപോലെ തന്നെ ഞാൻ ചുട്ടെടുക്കുകയാണ്. ഞാൻ ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് സമയം. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് ഞാൻ. ഏതോ ഓയിൽ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം, നെയ്യ് വേണമെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കാം. ഈ മാവ് നന്നായി നന്നായി മിക്സ് ചെയ്യണം. ഇത് നമുക്ക് ചട്ടിയിൽ ഞാൻ എണ്ണയൊന്നും തേക്കണില്ല. ചട്ടിയിലേക്ക് ഒരു തവി മാവ് എടുത്ത് കോരി ഒഴിച്ചതിന്റെ ശേഷം ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ്, നല്ല ക്രിസ്പി ആയിട്ടുമുണ്ട്. റവയൊക്കെ ചേർത്തത് കാരണം നല്ല ടേസ്റ്റും ഉണ്ട്, നല്ല ക്രിസ്പി ആയിട്ടുമുണ്ട്. സ്റ്റവ് നമ്മൾ മാവ് കോരി ഒഴിക്കണ ടൈമിന് ചെറിയ തീയിൽ വേണം, പിന്നെ കൂട്ടി കൊടുക്കുക. എന്നാലുള്ള അടിപൊളി നന്നായി ക്രിസ്പി ആയിട്ടുള്ള ദോശയായി കിട്ടുക. ഇത് വൈകുന്നേരങ്ങളിലോ രാവിലെ ഒക്കെ എളുപ്പമായിട്ട് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാനും പറ്റുന്നതാണിത്. ഇതിലേക്ക് നെയ്യ് കുറച്ച് തൂവി കൊടുക്കാം. നെയ്യില്ലെങ്കിൽ ഓയിൽ എന്തെങ്കിലും തൂവി കൊടുത്താലും മതി. നല്ലൊരു ക്രിസ്പിയായി കിട്ടാനും നല്ല ടേസ്റ്റിനും വേണ്ടിയിട്ടാണ് ഞാനിത് ചേർത്ത് കൊടുക്കുന്നത്. അത് കാരണം നെയ്യ് നല്ല ടൈറ്റായി നിൽക്കുകയാണ്. ഇതിപ്പോൾ സൈഡൊക്കെ നന്നായി വിട്ട് വരുന്നത് കണ്ടില്ലേ, വെളിച്ചെണ്ണ ഒന്നും തേച്ചിട്ടൊന്നുമില്ല, നല്ല ക്രിസ്പി ആയിട്ടുമുണ്ട്. ഇത് വാങ്ങാം. ഇനി അടുത്ത മാവ് കോരി ഒഴിച്ച് കൊടുക്കാം. ഇപ്പോൾ ഇതും തന്നെ സൈഡൊക്കെ വിട്ട് വരുന്നത് കണ്ടില്ലേ, പെട്ടെന്ന് ആയി കിട്ടും. നമുക്ക് എത്ര വലിപ്പം വെച്ചാൽ അതിനനുസരിച്ച് മാവും കോരി ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് നെയ്യ് തൂവി കൊടുക്കാം.
ബാക്കി മാവുകളും ഇതുപോലെ തന്നെ ചുറ്റിച്ചെടുക്കാം. ഞാൻ ഓരോന്നോരോന്ന് എല്ലാവരും വരുന്ന സമയത്ത് ഓരോന്നോരോന്ന് ചുട്ട് കൊടുക്കുകയാണ്. നല്ല ചൂടോട് കൂടി കഴിക്കാൻ. ഈ സമയം നമ്മൾ വാങ്ങണ സമയത്ത് തന്നെ അത് ചൂടോട് കൂടി കഴിക്കണം, അപ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ്. ഞാൻ അതിന് ഓരോരുത്തർക്ക് പാത്രത്തിലാക്കി കൊടുക്കുകയാണ് ചുടുന്ന സമയം തന്നെ. ഇതേ രീതിയിലാണോ നിങ്ങൾ ദോശ ഉണ്ടാക്കൽ, വേറെ രീതിയിൽ എങ്ങനെയാണെന്നുള്ളതൊക്കെ കമൻറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഫുള്ള് ദോശൻ്റെ ചുട്ട് കഴിഞ്ഞതിന് ശേഷമാണ് ലാസ്റ്റാണിത്. ഇതും വാങ്ങിയെടുക്കാം. ഞാൻ ബജ്ജിയും കൂട്ടി ഒന്ന് കഴിച്ച് നോക്കിയിട്ട് പറയാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കുമ്പോഴുള്ള ഇതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റുക. അടുത്ത വെറൈറ്റി വീഡിയോയുമായി കാണാം ഇൻഷാ അള്ളാ.
അടുത്ത വീഡിയോക്കുമായി കാണാം. ബൈ.